അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് പെണ്ണ് കാണുമ്പോൾ, അതായത് വിവാഹം ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ പെണ്ണിന്റെ ഏത് ഭാഗങ്ങളെല്ലാം കാണാം, ആവർത്തിച്ച് കാണാൻ പറ്റുമോ പറ്റില്ലേ എന്നൊരു സംശയ നിവാരണമാണ്. അതിന് മറുപടി, അവരുടെ മുഖവും മുൻകൈയും കാണൽ സുന്നത്താണ്, മറ്റു ഭാഗങ്ങൾ ഹറാമുമാണ് കാണൽ. മുഖം നോക്കി അവളുടെ സൗന്ദര്യവും മുൻകൈ നോക്കി അവളുടെ ശരീരവും പുഷ്ടിയും മനസ്സിലാക്കാൻ കഴിയുന്നതിനാലാണ് അവ രണ്ടും കാണൽ സുന്നത്താക്കിയതിന്റെ പൊരുൾ. അത് രണ്ടും കാണുമ്പോൾ ശരീരത്തിലെ മറ്റു ഭാഗങ്ങൾ കാണാനിട വരികയാണെങ്കിൽ കാണൽ ഹറാമാണ്. ശറഹുൽ മിൻഹാജ്. ആവശ്യമെങ്കിൽ ആവർത്തിച്ചു നോക്കാം, എങ്കിലും ഒറ്റ നോട്ടത്തിൽ തന്നെ അവളുടെ സൗന്ദര്യവും ശരീരാകൃതിയും വ്യക്തമായാൽ വീണ്ടും നോക്കാൻ പാടില്ല എന്ന് തുഹ്ഫ പോലോത്ത ഗ്രന്ഥങ്ങളിലുണ്ട്. മറ്റൊന്ന്, ആദ്യ രാത്രിയുടെ നിസ്കാരത്തെക്കുറിച്ചാണ് ചോദിക്കുന്നത്. അതിന് മറുപടി, ആദ്യ രാത്രിയിലെ സുന്നത്ത് നിസ്കാരത്തിന്റെ രൂപവും ഭാവവും എങ്ങനെയാണ് എന്ന, അതിന്റെ നീയത്ത് എങ്ങനെയാണ്, അത് നിർവഹിക്കേണ്ടത് സമയം എപ്പോഴാണ്, എത്ര റക്അത്താണ്, അത് സ്ത്രീക്കും പുരുഷനും സുന്നത്തുണ്ടോ എന്ന് അത് സംബന്ധമായി ധാരാളം സംശയങ്ങളുണ്ടാവും. അതിന് മറുപടി, ആദ്യ രാത്രി മണിയറയിൽ കൂടിയ ശേഷം സംയോഗത്തിന് മുമ്പ് 2 റക്അത്ത് നിസ്കരിക്കൽ ഭാര്യക്കും ഭർത്താവിനും സുന്നത്താണ് എന്ന് ഷർവാനി 2-ാം വാള്യം 238, ജമൽ 1-ാം വാള്യം 478-ലുണ്ട്. കാരണമുള്ള സുന്നത്ത് നിസ്കാരമായതിനാൽ ഞാൻ നിസ്കരിക്കുന്നു എന്നും ഇന്ന നിസ്കാരമാണെന്നും നിജപ്പെടുത്തലും നിർബന്ധമാണ് എന്നതാണ് തുഹ്ഫ 2-ാം വാള്യം ഏയിൽ പറയുന്നത്. മറ്റൊന്ന്, അപ്പോൾ ആദ്യ രാത്രിയിലെ സുന്നത്ത് നിസ്കാരം അള്ളാഹുവിനു വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് കരുതുക, ഇതാണ് അതിന്റെ നീയത്ത്. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കി അമൽ ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ദുആ വസിയത്തോടുകൂടെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.